നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പലപ്പോഴും പല രാജ്യങ്ങളും അപ്രതീക്ഷിതമായി നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് പ്രകൃതി ദുരന്തങ്ങൾ എന്ന് പറയുന്നത്. അതിപ്പോൾ ഏത് ലോകത്തിന്റെ ഏത് കോണിലുള്ള രാജ്യങ്ങളാണെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വരുമ്പോൾ ഒരുപക്ഷെ അതിനുള്ള മുന്നൊരുക്കങ്ങൾ എടുക്കാൻ സാധിച്ചില്ലെന്ന് വരും. കാരണം പ്രകൃതി ദുരന്തങ്ങളൊക്കെ തന്നെ അപ്രതീക്ഷിതമായിട്ട് കടന്നു വരുന്നതിനാൽ ചിലയിടങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കാറുണ്ട്. നമ്മൾ നമ്മുടെ രാജ്യത്തടക്കമാണെങ്കിലും പലപ്പോഴും മുന്നറിയിപ്പുണ്ടെങ്കിലും അതിൽ ഉപരിയായിട്ടായിരിക്കും ചിലപ്പോൾ പല ദുരന്തങ്ങളും നമ്മുടെ നാട്ടിലടക്കം സംഭവിക്കുന്നത്. ഇത് വരുമ്പോൾ സാമ്പത്തികമായ ആ രാജ്യം പിന്നോക്കം നിൽക്കുന്ന രാജ്യമാണെങ്കിൽ ഒന്നും കൂടി ആ രാജ്യത്തിന്റെ സാമ്പത്തിക ഇടിവ് സംഭവിക്കുകയും ചെയ്യുന്നു. ആഗോളതലത്തിൽ പലയിടങ്ങളിലും സംഘർഷ സാഹചര്യങ്ങൾ ഉടലെടുത്ത് ഒരു അരക്ഷിതാവസ്ഥകൾ മുളപൊട്ടി വരുമ്പോൾ മിക്കയിടത്തും കാണുന്ന ഒരു പ്രധാന സാന്നിധ്യമാണ് അമേരിക്കയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. എല്ലായിടത്തും ഇടപെട്ട് മെയിൻ റോൾ കളിക്കുന്ന അമേരിക്കയ്ക്ക് കിട്ടിയ പണി പക്ഷേ ഇതൊന്നുമല്ല. കുറച്ച് കാലങ്ങളായിട്ട് ട്രംപ് എടുക്കുന്ന പല നിലപാടുകളും വിമർശനങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ട്രംപ് ഏതെങ്കിലും പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടാൽ തന്നെ എന്തായിരിക്കും പറയാൻ പോകുന്നത് എന്നുള്ളതായിരിക്കും എല്ലാവരും ഏറെ ആകാംക്ഷയോടുകൂടി തന്നെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കൂപ്പുകുത്താൻ ഒരുങ്ങുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയും ജനപ്രീതി നന്നേ കുറഞ്ഞ ഒരു പ്രസിഡന്റും കലിതുള്ളി നിൽക്കുന്ന പ്രകൃതിയുമൊക്കെയാണ് ഇപ്പോൾ നിലവിലെ അമേരിക്കയുടെ അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ തന്നെ അമേരിക്കയെ വലിയ രീതിയിൽ പ്രതിസന്ധികളിലേക്ക് തള്ളിവിടുകയാണ്. കാട്ടുതീയും ചുഴലിക്കാറ്റും ഒക്കെ ആഞ്ഞു വീശിയ അമേരിക്കയിലെ പ്രകൃതിയുടെ കോപം ഇപ്പോഴും തീർന്നിട്ടില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നേരത്തെ ഉണ്ടായതിലുമൊക്കെ തന്നെ വളരെ വിനാശകരമായ ഒരു ചുഴലിക്കാറ്റിന്റെ സീസൺ അടുത്ത് വരുന്നുണ്ടെന്ന ആശങ്കയിലാണ് ഇപ്പോൾ രാജ്യത്തിന്റെ കാലാവസ്ഥാ പ്രവചന ഏജൻസി. അതുമാത്രമല്ല, നാഷണൽ വെതർ സർവീസ് ജീവനക്കാരുടെ ക്ഷാമം നേരിടുന്നതും പല ഓഫീസുകളിലും പരിചയസമ്പന്നരായ അധികൃതരില്ലാത്തതും സമയബന്ധിതമായ തീരുമാനങ്ങൾ അറിയിക്കുന്നതിൽ തടസ്സം വരുത്തിയേക്കാമെന്ന ആശങ്കയും ഏജൻസി പങ്കുവയ്ക്കുകയാണ്. ന്യൂയോർക്ക്, ക്ലീവ്ലാൻഡ്, ഹൂസ്റ്റൺ, ടാമ്പ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളാണ് ചുഴലിക്കാറ്റ് ബാധിക്കാൻ സാധ്യതയുള്ള ഇടങ്ങളെന്ന് പറയുന്നത്. അത്തരത്തിലുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് നൽകിയിരിക്കുന്നത്. നിലവിലെ അമേരിക്കയിലെ കാലാവസ്ഥ വളരെ മോശം സ്ഥിതിയിലൂടെയാണ് പോകുന്നത്. കൂടാതെ മഴ, താപനില, കാറ്റിന്റെ വേഗത എന്നിവയിലെ ദൈനംദിന ഏറ്റക്കുറച്ചിലുകൾ ഉൾപ്പെടെയുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങളെ അടിസ്ഥാനമാക്കി ടൈഡ് ആൻഡ് വെതർ പ്രവചന കമ്പനി നടത്തിയ വിശകലനത്തിൽ തലകീഴായ കാലാവസ്ഥ രേഖപ്പെടുത്തുന്നത് അമേരിക്കയിലെ ഏറ്റവും ജനസംഖ്യയുള്ള അൻപത് നഗരങ്ങളിലാണ്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ച് ടൈഡ് ചാർട്ടിലെ വിദഗ്ധർ ഒരു കാലാവസ്ഥാ പ്രവചനാതീത സൂചിക വികസിപ്പിച്ചെടുത്തിരുന്നു.
ഒക്ലഹോമയാണ് ഏറ്റവും കൂടുതൽ കാലാവസ്ഥാ പ്രതിസന്ധികൾ നേരിടുന്നത്. കൂടാതെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാറ്റുള്ള രണ്ടാമത്തെ സ്ഥലവുമാണിത്. ഒക്ലഹോമ സിറ്റിക്ക് തൊട്ട് പിന്നിൽ നെബ്രാസ്കസിലുള്ള ഒമാഹയാണ് ഉള്ളത്. ഒമാഹയിൽ ഏറ്റവും തീവ്രമായ ശരാശരി താപനില വ്യതിയാനങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. ഏതൊരു ദിവസവും ഇരുപത് ഡിഗ്രിയിൽ കൂടുതൽ ഏറ്റക്കുറച്ചിലുകൾ ഇവിടെ ഉണ്ടാകാറുണ്ട്. ഏറ്റവും പ്രവചനാതീതമായ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ദൈനംദിന വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ടെന്നും ഒക്ലഹോമ സിറ്റിയിലെയും ഒമാഹയിലെയും നിവാസികൾ പെട്ടെന്നുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് തയ്യാറായിരിക്കേണ്ടതുണ്ടെന്നും ടൈഡ് ചാർട്ടിന്റെ സ്ഥാപകനായ റയാൻ ബ്രണ്ടൽ കണ്ടെത്തലുകൾക്ക് ശേഷമുള്ള മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് അമേരിക്കയിൽ ഈ പറയുന്ന മേഖലകളിലൊക്കെ തന്നെ വലിയ ദുരന്തമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ദൈനംദിന താപനിലയിലും കാറ്റിലും മഴയിലും വലിയ ഏറ്റക്കുറച്ചിലുകൾ കാണുന്ന Minneapolis, Indianapolis, Chicago, Fort Worth എന്നീ നഗരങ്ങൾക്കും മുന്നറിയിപ്പ് ബാധകമാണ്. അതേസമയം കാലാവസ്ഥാ ഏജൻസികളിൽ ആവശ്യത്തിന് ഉദ്യോഗസ്ഥരില്ലാത്തതും കാലാവസ്ഥാ പ്രതിസന്ധിക്ക് കൂടുതൽ വെല്ലുവിളി ഉയർത്തുകയാണിപ്പോൾ. കഠിനമായ കാലാവസ്ഥാ പ്രത്യാഘാതങ്ങളിൽ നിന്ന് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് ഉത്തരവാദിത്തമുള്ള നാഷണൽ വെതർ സർവീസ് ഓഫീസുകളിൽ മുപ്പത് എണ്ണത്തിലും കാലാവസ്ഥാ നിരീക്ഷകൻ ഇൻചാർജ് തസ്തികയിൽ പരിചയസമ്പന്നനായ ഉദ്യോഗസ്ഥനില്ല. New York City, Cleveland, Houston, Tampa തുടങ്ങിയ പ്രധാന ജനവാസ കേന്ദ്രങ്ങളിലെ ഓഫീസുകളും ഇതിൽപ്പെടുന്നു. ചുഴലിക്കാറ്റ് സാധ്യതയുള്ള ഹ്യൂസ്റ്റൺ ഗാൽവെസ്റ്റൺ പ്രവചന ഓഫീസിൽ ഒരു മാനേജർ പോലുമില്ല. അതിനിടയിൽ വെള്ളപ്പൊക്ക ഭീഷണിയിൽ വലയുകയാണ് വടക്കൻ ടെക്സസിലെയും ഒക്ലഹോമയിലെയും ജനങ്ങൾ. സമീപ ദിവസങ്ങളിൽ പ്രദേശത്ത് പെയ്ത കനത്ത മഴ സ്ഥിതി വഷളാക്കിയിരുന്നു. മൂന്ന് ദശലക്ഷത്തിലധികം ആളുകളാണ് അവിടെയുള്ളത്. അമേരിക്ക മാത്രമല്ല, അങ്ങ് ഇസ്രായേലിലെയും അവസ്ഥ കുറച്ച് പ്രശ്നത്തിലാണെന്ന് തന്നെ പറയാം. പക്ഷെ ഇസ്രായേലിനെ വിഴുങ്ങുന്നത് ഇവിടെ തീയാണെന്ന് മാത്രം. കഴിഞ്ഞ രണ്ട് ദിവസമാണ് ഇസ്രായേലിലൊക്കെ തന്നെ നടുക്കിക്കൊണ്ട് ജെറുസലേമിൽ വൻ കാട്ടുതീ പടർന്നു പിടിക്കുകയും ആയിരക്കണക്കിന് ഏക്കർ വനമാണ് ആ മേഖലയിലൊക്കെ തന്നെ കത്തിനശിച്ചത്. ഒന്നാമതേ അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ജെറുസലേമിൽ ഇത്തരത്തിൽ വലിയൊരു കാട്ടുതീ കൂടി പടർന്നു പിടിച്ചിരിക്കുന്നത്. നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ആൾ പടർന്ന കാട്ടുതീ അണയ്ക്കാൻ ഇസ്രായേൽ അന്താരാഷ്ട്ര സഹായവും തേടിയിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ പ്രദേശത്ത് നിന്ന് ഇസ്രായേൽ മാറ്റി പാർപ്പിക്കുകയുണ്ടായി. ജെറുസലേം കുന്നുകളിലായിരുന്നു ആദ്യം തീപിടുത്തമുണ്ടായത്. ഉഷ്ണതരംഗത്തിൽപ്പെട്ട് കാട്ടുതീ അതിവേഗം വ്യാപിക്കുകയായിരുന്നു. കാട്ടുതീ മൂലം ടെലാവീവിലെയും ജെറുസലേമിലെയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ഹൈവേ ഇസ്രായേൽ അടച്ചിരുന്നു. നൂറ്റി അറുപതിലേറെ അഗ്നിശമന സേനാ യൂണിറ്റുകളും പന്ത്രണ്ട് വിമാനങ്ങളും തീയണയ്ക്കാനുള്ള ശ്രമത്തിലാണെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിമാനങ്ങൾ കൂടാതെ ഹെലികോപ്റ്ററുകളും തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ഉദ്യമത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്നും രാജ്യത്തെ സൈന്യവും തിരച്ചിൽ രക്ഷാപ്രവർത്തനത്തിനും സഹായിക്കുന്നുണ്ടെന്നും ഇസ്രായേലി അധികൃതർ അറിയിച്ചിരുന്നു.
ദേശീയപാതകൾ ഉൾപ്പെടെ പ്രധാന റോഡുകളെല്ലാം ഇസ്രായേൽ അടച്ചിരുന്നു. ഇസ്രായേൽ ഒറ്റയ്ക്ക് നിന്നുള്ള പ്രതിരോധം വെല്ലുവിളി ഉയർത്തിയതോടെ Italy, Croatia, Spain, France, Romania എന്നീ രാജ്യങ്ങൾ തീ അണയ്ക്കാൻ വിമാനങ്ങൾ അയച്ചിരുന്നു. കൂടാതെ നോർത്ത് മാസിഡോണിയ, സൈപ്രസ് തുടങ്ങിയ രാജ്യങ്ങൾ വെള്ളമൊഴിക്കുന്ന വിമാനങ്ങളും ഇസ്രായേലിൽ എത്തിച്ചിരുന്നു. അഗ്നിശമന സേനാംഗങ്ങൾ തീയണയ്ക്കാൻ ശ്രമിച്ചപ്പോൾ ദേശീയപാതകൾക്ക് മുകളിൽ കട്ടിയുള്ള പുക ഉയർന്നു. രക്ഷാപ്രവർത്തനങ്ങളിലും രക്ഷ സഹായിക്കാൻ സൈന്യത്തെ വിന്യസിച്ചിരുന്നു. ഇസ്രായേലിലെ അടിയന്തര മെഡിക്കൽ സർവീസായ മാഗൻ ഡേവിഡ് അഡോം ഇതുവരെ ഇരുപത്തിമൂന്ന് പേർക്ക് ചികിത്സ നൽകിയതായി പറഞ്ഞു. ഇതിൽ പതിമൂന്ന് പേർ പൊള്ളലേറ്റും പുക ശ്വസിച്ചും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വർഷങ്ങളായി ഉണ്ടായ ഏറ്റവും വലിയ കാട്ടുതീയിൽ നിന്ന് നൂറുകണക്കിന് സാധാരണക്കാർ ഇപ്പോഴും അപകടത്തിലാണെന്ന് ഏജൻസി മുന്നറിയിപ്പ് നൽകി. തീപിടുത്തത്തെ തുടർന്ന് ടെലാവീവിനെയും ജെറുസലേമിനെയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയായ റൂട്ട് വൺ അടച്ചിടാൻ അധികാരികൾ നിർബന്ധിതരായി. താമസക്കാർ വാഹനങ്ങൾ ഉപേക്ഷിച്ച് കാൽനടയായി ഓടി രക്ഷപ്പെട്ടതോടെ അരാജകത്വത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. റോഡിൽ തീജ്വാലകൾ പടർന്നു. ജെറുസലേം ആകാശരേഖയിൽ ഇരുണ്ട പുക മൂടിയിരിക്കെ തീ ജനവാസ കേന്ദ്രങ്ങളിലേക്കും ഒരു കത്തോലിക്ക ആശ്രമത്തിലേക്ക് പോലും പടരുന്നത് വീഡിയോ ദൃശ്യങ്ങളിൽ കാണിച്ചു. ഒരാഴ്ച മുമ്പ് തീപിടുത്തത്തിൽ നശിച്ച പ്രദേശങ്ങൾ ഉൾപ്പെടെ ഹൈവേ ഇടനാഴിയിലെ മുഴുവൻ സമൂഹങ്ങളെയും പോലീസ് ഒഴിപ്പിച്ചിരുന്നു. തീപിടുത്തം ദുരന്തത്തിന് ഒരു ഘടകമായി ഇരിക്കാമെന്നാണ് ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ അഭിപ്രായപ്പെട്ടത്. നഗരത്തിന്റെ തെക്കൻ പ്രദേശത്ത് ഒരു വയലിൽ തീയിടാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് കിഴക്കൻ ജെറുസലേമിലെ ഒരു നിവാസിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. രാജ്യത്ത് അഗ്നിശമന സേനകൾ ദുരിതബാധിത പ്രദേശങ്ങളിലെ ദേശീയ ഉദ്യാനങ്ങളിലേക്കും വനങ്ങളിലേക്കും പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. തീപിടുത്തം രൂക്ഷമായതോടെ ഒന്നിലധികം റോഡുകൾ അടച്ചു, ട്രെയിൻ റൂട്ടുകൾ നിർത്തിവെച്ചു. അഗ്നിശമന മേഖലയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന മൗണ്ട് ഹെർസലിൽ നടക്കുന്ന ദേശീയ ചടങ്ങ് ഉൾപ്പെടെ വ്യാഴാഴ്ച സ്വാതന്ത്ര്യദിനത്തിനായി ആസൂത്രണം ചെയ്തിരുന്ന പരിപാടികൾ റദ്ദാക്കി. പകരം റെക്കോർഡ് ചെയ്ത ഡ്രസ് റിഹേഴ്സൽ സംപ്രേഷണം ചെയ്തു. ഇസ്രായേൽ സർക്കാർ അന്താരാഷ്ട്ര സഹായത്തിനായി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇറ്റലി, ക്രൊയേഷ്യ, നോർത്ത് മാസിഡോണിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിശമന വിമാനങ്ങൾ പ്രാദേശിക വിമാനക്കാരെ സഹായിക്കാൻ പുറപ്പെട്ടിട്ടുണ്ട്. ഹെലികോപ്റ്ററുകൾ തീയണയ്ക്കാൻ വെള്ളമൊഴിക്കുന്നത് തുടരുമ്പോൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന അഗ്നിശമന ലൈനുകൾക്കൊപ്പം അടിയന്തര യൂണിറ്റുകളും പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി പത്തിൽ വടക്കൻ ഇസ്രായേലിലെ മൗണ്ട് കാർമലിൽ നാല് ദിവസത്തേക്ക് പടർന്ന ഒരു വലിയ കാട്ടുതീയിൽ നാൽപ്പത്തിനാല് പേർ കൊല്ലപ്പെടുകയും ഏകദേശം പന്ത്രണ്ടായിരം ഏക്കർ കത്തി നശിക്കുകയും ചെയ്തു. അതിൽ ഭൂരിഭാഗവും വനപ്രദേശമായിരുന്നു. അതിനുശേഷമുണ്ടായ ഏറ്റവും വലിയ കാട്ടുതീയാണ് ഇതെന്നാണ് വിലയിരുത്തൽ. ഏതായാലും ഇതുമായി താരതമ്യം ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ തീപിടുത്തം വ്യാപ്തിയിലും ആഘാതത്തിലും ഈ ദുരന്തത്തെ മറികടക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ ഭയപ്പെടുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ദുരന്തങ്ങളാണ് ഇത്തരത്തിൽ പല ലോകത്തിന്റെ രാജ്യങ്ങളും വമ്പൻ രാജ്യങ്ങളടക്കം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി സംഭവിക്കാൻ പോകുന്നതായിട്ട് മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.